പെരുവയൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും U D F വിജയിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ നിന്നും U D F ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. സംഘം പ്രസിഡന്റായി കോൺഗ്രസിലെ കെ സുരേന്ദ്രനെ തെരഞ്ഞെടുത്തു.
പെരുവയൽ പഞ്ചായത്തിലെ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു. നേരത്തെ എൽ ഡി എഫിനായിരുന്നു ഇവിടെ ഭരണം. ഇത്തവണ ആകെയുള്ള ഒൻപത് സീറ്റുകൾ നേടിയാണ് U D F ഭരണം പിടിച്ചെടുത്തത്. രണ്ടായിരത്തി ഏഴിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകൾ മാത്രമായിരുന്നു യു ഡി എഫിന് നേടാനായിരുന്നത്. എന്നാൽ ഇത്തവണ പൊതുവിഭാഗത്തിലെ അഞ്ച് സീറ്റുകളും വനിതാ വിഭാഗത്തിലെ മൂന്ന് സീറ്റുകളും പട്ടികജാതി വിഭാഗത്തിന് സംവരണം ചെയ്ത ഒരു സീറ്റുമടക്കം ഒൻപത് സീറ്റുകളും U D F നേടി. ഇതിൽ എട്ട് സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഒരു സീറ്റിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയുമാണ് വിജയിച്ചത്. രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ തെരഞ്ഞെടുപ്പ് ഒരു മണിയോടെയാണ് സമാപിച്ചത്. കോൺഗ്രസിലെ കെ സുരേന്ദ്രനെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. മുസ്ലിം ലീഗിലെ K P Abdurahman, Koyatti, K E Raghavan Nair, K Vinod Kumar, M P Geetha, C Shobhana, B Sajitha, M M Viswan എന്നിവരാണ് വിജയിച്ച മറ്റംഗങ്ങൾ. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് U D F Peruvayal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂവാട്ടുപറമ്പങ്ങാടിയിൽ പ്രകടനവും നടത്തി. പ്രകടനത്തിന് D C C secretary C Madhavadas, Muslim League നിയോജകമണ്ഡലം secretary K Moosa Moulavi, C M Sadasivan, N Aboobacker, A T Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി. C T V പ്രാദേശിക വാർത്ത, മാവൂർ.